മറ്റൊരു ഡിസംബർ ഇരുപത്തിയെട്ട് കടന്നു പോകുമ്പോഴും ടി സിദ്ദിഖ് എം എൽ എയുടെ പ്രഖ്യാപനം പാഴാകുകയാണ്. ദുരന്തബാധിതർക്കായി കോൺഗ്രസ് പണിയുന്ന വീടിന് ഡിസംബർ ഇരുപത്തിയെട്ടിന് തറക്കല്ലിടുമെന്നായിരുന്നു ടി സിദ്ദിഖ് എം എൽ എയുടെ പ്രഖ്യാപനം. വീണ്ടും ദുരന്തബാധിതരെ വഞ്ചിക്കുകയാണ് കോൺഗ്രസ്. പി വി ജോഷില വയനാട്ടിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരായ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ കോൺഗ്രസും ലീഗും വിട്ട് സി പി ഐ എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തത്. ആ തീരുമാനം വന്നതോടുകൂടിയായിരുന്നു ഉച്ചയ്ക്ക് ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ വാർത്താ സമ്മേളനത്തിലാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ടി സിദ്ദിഖ് മറുപടി പറഞ്ഞത്. അത് ദുരന്തബാധിതരുടെ വീടുകളെ കുറിച്ചായിരുന്നു. കോൺഗ്രസ് പ്രഖ്യാപിച്ച ഈ വീടുകൾ ഡിസംബർ ഇരുപത്തിയെട്ടിന് നിർമ്മാണത്തിനായി തറക്കല്ലിടുമെന്നും അതുപോലെ തന്നെ ഭൂമി രജിസ്ട്രേഷൻ അതിനു മുൻപ് നടത്തുമെന്നുമായിരുന്നു ടി സിദ്ദിഖിന്റെ പ്രഖ്യാപനം. ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ട്, ഇതുവരെ ഭൂമി രജിസ്റ്റർ ചെയ്തതായോ അല്ലെങ്കിൽ വീടിന് വീടുകൾക്കുള്ള തറക്കല്ലിടോ തറക്കല്ലിടലോ നടന്നിട്ടില്ല.
ഈ മാസം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകും. ഈ മാസം തന്നെ കോൺഗ്രസ് ഭവന പദ്ധതിയുടെ തുടക്കം കുറിക്കും. പറ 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 രജിസ്ട്രേഷൻ നടപടി കഴിഞ്ഞാൽ സ്ഥലം പറയും. സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുത്തു, ഞങ്ങൾ അതിന്റെ ലീഗലായിട്ടുള്ള എല്ലാ ഫോർമാലിറ്റീസും ഞങ്ങൾ പൂർത്തീകരിച്ചു. ഞങ്ങളുടെ ഞങ്ങളുടെ ആഗ്രഹം ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസ് ജന്മദിനത്തിൽ ആരംഭിക്കണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പേരിൽ കോൺഗ്രസ് പിരിച്ച ഫണ്ടോ അല്ലെങ്കിൽ ആപ്പോ ഇതിനെക്കുറിച്ചൊന്നും തന്നെ മറുപടി പറയാൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് A I C C general secretary K C വേണുഗോപാലിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ച മാധ്യമപ്രവർത്തകരെ പരിഹസിക്കാനാണ് തയ്യാറായത്. യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ടിനെ കുറിച്ച് യാതൊരു മറുപടിയുമില്ല.
കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കുന്ന വീടുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തുക സമാഹരിച്ചിട്ട് കൃത്യമായി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അധി അധികം താമസിയാതെ തന്നെ വീടുകളുടെ പണി ആരംഭിക്കും.
കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ?
ഫണ്ട് കൃത്യമായിട്ടുണ്ട്.
അതിന്റെ കണക്കൊന്ന് പറയോ?
അത് നിങ്ങളോട് പറയണം, പലരും
യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ?
അത് ശരി, ഓക്കെ, thank you.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി പ്രാദേശിക നേതൃത്വത്തിൽ നിന്നും പലരും കോൺഗ്രസ് പാർട്ടി വിട്ടും ലീഗ് ലീഗ് വിട്ടും പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായത് ഈ ഒരു ദുരന്ത ബാധിതരുടെ പ്രഖ്യാപിച്ച വീടുകൾ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധിക്കാതെയായിരുന്നു. ഇതിന് ഈ ചോദ്യങ്ങളെ ഭയന്നാണ് T Siddique M L A ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത്. ദുരന്തം കഴിഞ്ഞ് ഒന്നര വർഷം പിന്നിട്ടു. ഇതുവരെ കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളെക്കുറിച്ച് യാതൊരു മറുപടിയും കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടില്ല. നൂറ് വീടുകൾ നൽകുമെന്നായിരുന്നു കെ പി സി സി നേതൃത്വം പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ, അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീടുകൾ നൽകുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇതുവരെ ഒരു വീടിന് പോലും തറക്കല്ലിടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ ജന്മദിനത്തിൽ ഇത് നടപ്പിലാക്കുമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ തന്നെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനവും പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. T Siddique M L A ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം നാളത്തേക്ക് മാറ്റിവെച്ചു. ഒരു പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ അടുത്ത തീയതി കുറിക്കുകയാവാം.